ഇവിടെ എനിക്ക് കിട്ടിയൊരു ടെസ്റ്റിമോണി, ഇവിടെ ആളുകൾ വരുമ്പോൾ ആർക്കും മറ്റ് ഹോസ്പിറ്റലിലെ അപേക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ ചിലവിൽ സർജറി നടത്തി പോകുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങൾ എങ്ങനെ നിങ്ങൾ ഈ സ്ഥാപനം ഓടിക്കും? അപ്പോൾ അച്ഛൻ, ഇത് അച്ഛൻ ഒരു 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 വൈദികനാണ്. സാധാരണ വൈദികരെ കൊണ്ട് ഇങ്ങനെയുള്ള സ്ഥാപനം ഓടിക്കാനും പല പ്രഷർ വരും. അപ്പോൾ എങ്ങനെ അച്ഛൻ അതിനെ എങ്ങനെ ഡിപ്ലോമാറ്റിക്കായിട്ട് നേരിടുന്നു? ഒരു പത്ത് വീടെടുത്താൽ മൂന്ന് പേർക്ക് ക്യാൻസർ ഉള്ളപ്പോൾ ഇപ്പോൾ അത് മാറി ഏഴ് വീടുകളിലും ക്യാൻസർ പേഷ്യൻസ് വരുന്നു.
കറക്റ്റ്.
അത് വലിയൊരു ഭീകരാവസ്ഥയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോയാൽ എന്താണ് അതിനുള്ള കാരണം?
ഇപ്പോഴും ഒരു കാര്യം സത്യം തുറന്ന് പറയാം, ക്യാൻസറിന് ഇത്രയും ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടും ഇപ്പോഴും ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ ബ്ലൈൻഡായിട്ട് നിൽക്കുകയാണ്.
എല്ലാത്തിനും ഒരു നിശ്ചയമുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയ സ്വപ്നവുമായി ആലപ്പുഴ ജില്ലയിൽ ഡോക്ടർ കെ എം ചെറിയാൻ അതിൻ്റെ ഫൗണ്ടിങ് പ്രൊമോട്ടറായി, ഡോക്ടർ അലക്സാണ്ടർ കൂടാരത്തിലും അതുപോലെ ചെയർമാനായ പി എം സെബാസ്റ്റ്യൻ എന്ന വ്യവസായിയും ചേർന്ന് വലിയ ദിശാബോധത്തോടെ ആരംഭിച്ച ഹോസ്പിറ്റലാണ് കെ എം ചെറിയാൻ ഹോസ്പിറ്റൽ. ഇന്ന് ചില വർഷങ്ങൾ പിന്നിടുമ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് അല്ലെങ്കിൽ രോഗികളെന്നല്ല, ഒരുപക്ഷെ ആരോഗ്യരംഗത്ത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഹോസ്പിറ്റലിലേക്ക് അഭയം തേടുന്നത്. എന്നാൽ അതിൻ്റെ പിന്നിൽ വളരെ കാര്യരൂപോടെ ഉറച്ച തീരുമാനമുള്ള ധാരാളം ആളുകളെ സഹായിക്കുക എന്നുള്ള ആ വലിയ മാനദണ്ഡ മാനദണ്ഡത്തോടു കൂടിയാണ് ഈ ഹോസ്പിറ്റലിന് ആരംഭം കുറിക്കുന്നത്. ഇന്ന് welcome to coffee with ലൂക്കിൽ എന്നോടൊപ്പമുള്ളത് കെ എം ചെറിയാൻ എന്ന ഈ മഹത്തായ സംരംഭത്തിൻ്റെ അതിൻ്റെ എല്ലാം എല്ലാമായ അതിൻ്റെ അമരക്കാരൻ ഫാദർ അലക്സാണ്ടർ കൂടാരത്തിൽ. അച്ഛാ, welcome to Coffee with Luke. അച്ഛന് വേണ്ടി, അച്ഛൻ നല്ല ആരോഗ്യം സൂക്ഷിക്കുന്ന ആളായതുകൊണ്ട് കോഫി ഇച്ചിരി കടുപ്പത്തിലാണ്.
Thank you.
K M Cherian hospital ചുരുങ്ങിയ സമയം കൊണ്ട് അല്ലെങ്കിൽ ഈ രംഗത്ത് അങ്ങ് അങ്ങയുടേതായ അങ്ങ് പരുമല ഹോസ്പിറ്റൽ ആ അല്ലെങ്കിൽ പരുമല ഹോസ്പിറ്റലിനെ ഒരു നല്ല മുഖ്യധാരയിൽ എത്തിച്ചതിന് ശേഷമാണ് അങ്ങ് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യുന്നത്. നിരവധി രാജ്യങ്ങൾ അങ്ങ് യാത്ര ചെയ്തിട്ടുണ്ട്. നാടിനെപ്പറ്റി ഒരു ബൃഹത്തായ സ്വപ്നമുള്ള, അല്ലെങ്കിൽ ഒരുപക്ഷെ ഞാനിത് കാണുന്നത് ഞങ്ങളൊക്കെ അമേരിക്കയിൽ ജീവിച്ച് വന്നിട്ടുള്ളവരായതുകൊണ്ട് ഒരു ലോകോത്തര ഫെസിലിറ്റി, ആധുനിക സൗകര്യങ്ങളാണ് ഈ ഹോസ്പിറ്റൽ ഒരുക്കിയിട്ടുള്ളത്. വളരെ ഹൈജീനിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല സ്റ്റാഫുകളെ, അല്ലെങ്കിൽ ഏറ്റവും നല്ല കിട്ടാവുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് ഡോക്ടേഴ്സ്. അപ്പോൾ ഈ കെ എം ചെറിയാൻ എന്ന പേര് തന്നെ അത് വാസ്തവത്തിൽ ഒരു അസാധാരണമായ അദ്ദേഹത്തെ ആദ്യത്തെ ട്രാൻസ്പ്ലാന്റ്, അതുപോലെ ഏറ്റവും കൂടുതൽ അങ്ങനെയുള്ള സർജറി നടത്തിയിട്ടുള്ള മഹാനായ ഒരു ഡോക്ടർ, എൻ്റെ അടുത്ത സ്നേഹിതൻ കൂടിയായിരുന്നു.
അതെ അതെ
കേരളം സംഘടിപ്പിച്ച വലിയ ലോകകേരള സഭയിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് അതിഥികളായിരുന്നു.
അതെ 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 അതെ
അപ്പോൾ അച്ഛനെ സംബന്ധിച്ചോളം അച്ഛന് ഭയങ്കര ഒരു ദീർഘവീക്ഷണത്തോടു കൂടി, അല്ലെങ്കിൽ അച്ഛൻ ആളൊരു പുലിയ എന്നാണ് ഞാൻ പൊതുവെ കേട്ടിട്ടുള്ളത്. കാര്യങ്ങൾ വളരെ സൂക്ഷ്മതയോടെയാണ് അങ്ങ് വാച്ച് ചെയ്ത് എല്ലാം ഒബ്സർവ് ചെയ്ത് അത് ടൈമിങ്ങിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള പ്രാപ്തനായ ലീഡറാണ്. ഒരു വൈദികനാണെങ്കിലും അങ്ങ് വാസ്തവത്തിൽ വളരെ വിഷണറി ലീഡർഷിപ്പോട് കൂടിയാണ് ഈ ഹോസ്പിറ്റലിനെ ഹാൻഡിൽ ചെയ്യുന്നത്. എന്തായിരുന്നു അങ്ങയുടെ വിഷൻ?
ഞാൻ ഓർത്തഡോക്സ് സഭയുടെ ഹെഡായിരുന്ന പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ ബാവയുടെ സെക്രട്ടറി ആയിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ വർക്ക് ചെയ്തിരുന്നു, സെർവ് ചെയ്തിരുന്നു. തിരുമേനി ഒരു സഭയുടെ തലവനാണെങ്കിലും അദ്ദേഹം ഒരു സോഷ്യൽ ലീഡറും കൂടായിരുന്നു. ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങളെയും ഒരുപോലെ കണ്ട് സമൂഹത്തിൻ്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം അങ്ങനെയാണ് ധാരാളം സ്കൂളുകളും കോളേജുകളും അനാഥ മന്ദിരങ്ങളും ഒക്കെ സ്ഥാപിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നാണ് എൻ്റെ സെമിനാരി പഠനം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിനോട് ചേർന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നപ്പോഴാണ് ഈ സോഷ്യൽ വർക്കിനോട് കൂടെയുള്ള ഒരു മൈൻഡ് സെറ്റ് എനിക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, ഹെൽത്ത് സെക്ടറിൽ സഭയുടെ പിന്നെ ആരോഗ്യ പരിപാലന രംഗത്ത്, അതായത് ഹീലിംഗ് മിനിസ്ട്രിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം തന്നെയാണ് ആദ്യം എന്നെ ബാംഗ്ലൂരിലെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ പഠനത്തിന് വിടുന്നത്. അത് പഠിച്ചു കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പരുമല ഹോസ്പിറ്റലിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ചാർജ് എടുക്കുന്നത്.
ചാർജ്
അന്നേരമാണ്, അതുവരെ എനിക്ക് വലിയൊരു വിഷനമൊന്നുമില്ലായിരുന്നു. ബാബാ തിരുമേനി പറഞ്ഞ കാര്യങ്ങൾ പിന്നെ എൻ്റെ മൈൻഡിൽ ഒരു സോഷ്യൽ വർക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഇതെല്ലാം കൂടെ വന്നു. പിന്നീടാണ് ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ എനിക്ക് അവസരങ്ങൾ തന്നു ബാബ. അപ്പോൾ ഞാൻ ആഗ്രഹങ്ങൾ പറഞ്ഞു, അതെനിക്ക് പ്രസ്ഥാനങ്ങൾ നടത്തണമെങ്കിൽ എനിക്ക് വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കണം, ട്രെയിനിങ് എടുക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് നല്ല നിലയിലുള്ളൊരു ഹോസ്പിറ്റൽ ചെയ്യാനൊക്കൂ. കാരണം അന്നേരം നഷ്ടത്തിൽ ഓടുന്നൊരു ഹോസ്പിറ്റലായിരുന്നു പരുമല ഹോസ്പിറ്റൽ, ജസ്റ്റ് ഒരു ജനറൽ ഹോസ്പിറ്റലായിരുന്നു. തിരുമേനി അത് സമ്മതിച്ചു. അങ്ങനെ ആദ്യം ഞാൻ അമേരിക്കയിൽ പോയി പഠനം നടത്തുന്നു.
അമേരിക്കയിൽ എവിടെയാണ് പഠിച്ചത്?
M D M D Anderson hospital ഹോസ്പിറ്റലിൽ. അത് കഴിഞ്ഞിട്ട് വൺ ഇയർ എന്നെ ഡീലേഴ്സ് ട്രെയിനിങ് സിംഗപ്പൂരിൽ വിട്ട് പഠിപ്പിച്ചായിരുന്നു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു വിഷനുണ്ട്. ആ വിഷൻ്റെ പ്രധാനപ്പെട്ട കാര്യം world class treatment in the rural area with affordable rate.
യാ
അത് ലോകോത്തര ചികിത്സ ഗ്രാമങ്ങളിൽ അവർക്ക് സാധ്യമായ ചെലവിൽ, അവർക്ക് അഫോർഡ് ചെയ്യുന്ന ചെലവിൽ നടത്തുക എന്നുള്ള ഒരു വിഷൻ എനിക്ക് എൻ്റെ മനസ്സിൽ അറിയാതെ ഡെവലപ്പ് ചെയ്തു വന്നു. അപ്പം പിന്നെ അതിലേക്കുള്ള പഠനങ്ങളൊക്കെ വന്നു. അങ്ങനെയാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഡോക്ടർ കെ എം ചെറിയാൻ എന്നുള്ള ഒരു വലിയ ലെജൻഡറി എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അദ്ദേഹം ഓർത്തഡോക്സ് സഭാംഗമായിരുന്നാലും കേരളത്തിൽ അതേ ഒരു ഹോസ്പിറ്റലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിട്ടില്ലായിരുന്നു.
അവർ പക്ഷേ ചില ആളുകളിപ്പം ചോദിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഫാദർ കൂടാരത്തിൽ അച്ഛൻ അല്ലെങ്കിൽ ഒരു വൈദികനായ അദ്ദേഹം എങ്ങനെയാണ് അല്ലെങ്കിൽ ഇത്രയും ടെക്നിക്കൽ, കാരണം ഭയങ്കരമായിട്ട് കോമ്പറ്റീറ്റീവ് വേൾഡിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ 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 അതെ
കാരണം അതുപോലുള്ള മൾട്ടി പിന്നെ അങ്ങനെയുള്ള ഹോസ്പിറ്റൽ കണ്ടമാനമുണ്ട്, ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റാണ്.
കറക്റ്റ് കറക്റ്റ്
പക്ഷേ അതിനേക്കാൾ ഉപരി അങ്ങയിലുള്ളൊരു കമ്പാഷനേറ്റ് ഹാർട്ടായിരിക്കുമല്ലോ ഈ ഫീൽഡിൽ നിൽക്കുന്നത്.
അതെ തീർച്ചയായിട്ടും അതെ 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 അതെ.
ആ അതിനുള്ള അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ
അങ്ങനെ വന്നപ്പോൾ ബെസ്റ്റ് ഇൻ the world എന്നുള്ള ചിന്ത വന്നു. പിന്നെ എപ്പോഴും ഏറ്റവും ബാബ തിരുമേനിയിൽ നിന്ന് കിട്ടിയ ഒരു അറിവായിരിക്കും ഏറ്റവും നല്ലത് ചെയ്യണം. കാരണം അദ്ദേഹമാണ് ദുബൈയിലെല്ലാം പോയി രാജാക്കന്മാരെ നേരിട്ട് കണ്ടന്ന് അവിടെ സ്ഥലമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടി പള്ളികളൊക്കെ പണിതത്.
ചർച്ചിന്? അറിയാം, അതെ.
അപ്പം അപ്പം ആ ഒരു വിഷൻ അദ്ദേഹത്തിനോട് നടന്നപ്പോൾ അറിയാതെ എൻ്റെ മനസ്സിൽ അത് ജനറേറ്റ് ചെയ്തു. ഒരു ഇൻബോൺ ആയിട്ടത് വന്നു, അത് സ്പോണ്ടേനിയസ് ആയിട്ട് ഡെവലപ്പ് ചെയ്തു. അങ്ങനെ വന്നപ്പോഴാണ് പരുമല ഹോസ്പിറ്റലിനെ എൻ്റെ വിഷൻ, അന്നത്തെ വിഷൻ എന്ന് പറഞ്ഞാൽ പരുമല ഒരു ഐലൻഡായിരുന്നു. അപ്പം വേൾഡിലെ ഏറ്റവും നല്ലൊരു പിൽഗ്രിം സെൻറ്ററും ഒരു ഹെൽത്ത് സെൻറ്ററുമായിട്ട് തന്നെ വളർത്തണമെന്നായിരുന്നു. അപ്പോഴാണ് ഡോക്ടർ കെ എൻ ചെറിയാൻ ഈ നാട്ടുകാരനാണ്, ഈ സഭാംഗമാണ്, എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സേവനം ലഭിച്ചുകൂടാന്ന് ആ പരുമല നിൽക്കുമ്പോൾ.
അത് പരുമല നിൽക്കുമ്പം നിൽക്കുമ്പോൾ ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാദർ ഒരു പ്രാവശ്യം ഇങ്ങനെ അതൊരു ആഗ്രഹമായിരുന്നു. കാരണം അദ്ദേഹത്തോട് എനിക്ക് അടുക്കാൻ യാതൊരു അവസരവുമില്ല, ഒന്നുമില്ല. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഫാദർ വന്ന് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ മരിച്ചുപോയി ഓർമ്മയ്ക്ക് ഡോക്ടർ കെ എൻ ചെറിയാൻ ഒരു ക്യാമ്പ് നടത്താൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു നടത്തിപ്പാന്ന് വിചാരിച്ചു. ഞാനത് സ്വാഗതം ചെയ്തു. അങ്ങനെ ഡോക്ടർ ചെറിയാൻ അവിടെ വരുന്നു. അതിന് ഉദ്ഘാടനം ഞാൻ ബാബാ തിരുമേനിയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ആഗ്രഹിച്ചു. അപ്പം ഞാൻ ബാബയോട് പറഞ്ഞു, തിരുമേനി ഇദ്ദേഹത്തോടൊരു സെൻറ്റർ തുടങ്ങാൻ ഇവിടെ നിന്ന് പറയാൻ പറഞ്ഞു. ബാബ ഉദ്ഘാടന സമയത്ത് ഇദ്ദേഹത്തോട് പറഞ്ഞു ഒരു സെൻറ്റർ തുടങ്ങണമെന്ന്. മോനെ ജോജി എന്നാണ് വിളിക്കുന്നത് വീട്ടുകാരെ. അദ്ദേഹം അത് പൂർണ്ണമായിട്ട് അങ്ങ് സമ്മതിച്ചു. അതാണ് രണ്ടായിരത്തി മൂന്നിൽ കാർഡിയോളജി സെൻറ്റർ അവിടെ തുടങ്ങാൻ ഡോക്ടർ ചെറിയാൻ അവിടെ തുടങ്ങുന്നത്.
പരുമല തുടങ്ങുമ്പോൾ. പക്ഷെ അതുകൊണ്ട് ഭയങ്കര പേര് പരുമല കിട്ടി,
പേരെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഭയങ്കരമായൊരു പേരായിരുന്നു.
ഭയങ്കര റെപ്യൂട്ടേഷനായിരുന്നു. മാത്രമല്ല സഭയുടെ ബാക്കപ്പ് ഉണ്ട്.
അതാണ് പരുമലയുടെ ആധുനിക യുഗത്തിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ തുടക്കം.
ആ അതേത് വർഷമായിരുന്നു അത്?
രണ്ടായിരത്തി മൂന്നിൽ മൂന്നിലായിരുന്നു
രണ്ടായിരത്തി മൂന്നില്. ആ ഓക്കെ. അപ്പോൾ രണ്ടായിരത്തി മൂന്നില് മുതൽ അച്ഛൻ എത്ര വർഷം പരുമല ഉണ്ടായിരുന്നു?
അല്ല, തൊണ്ണൂറ്റൊമ്പത് മുതൽ ഞാനുണ്ട്.
ഉണ്ട്. അപ്പോൾ ഈ ഡി അഡിക്ഷൻ സെൻറ്ററിൽ അച്ഛൻ ഇപ്പം പറഞ്ഞു അന്ന് പരുമല ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതൊരു വലിയ മൈലേജായി.
അതെ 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 അതെ
രണ്ടാമത്തെ കാര്യം, പരുമലയ്ക്ക് പരുമല എന്നൊരു പേര് കിട്ടിയത്
കറക്റ്റ്. പരുമല തിരുമേനി കഴിഞ്ഞാൽ അതെ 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 അതെ
തിരുമേനി കഴിഞ്ഞാൽ പിന്നെ ഈ ഇതിനകത്താണ്. അപ്പോൾ അടുത്ത സമയത്ത് ഞാനിവിടെ വിസിറ്റ് ചെയ്തപ്പോഴും പരുമല ഭയങ്കരമായിട്ട് ക്രൗഡായി മാറിക്കഴിഞ്ഞു. പക്ഷേ അങ്ങേ ബാബ അവിടെ എല്ലാം വിട്ട് പഠിപ്പിച്ചു, ഇത്രയും മിടുക്കനാക്കി, അങ്ങ് വലിയൊരു താരമായിട്ട് അങ്ങ് മാറി. പക്ഷേ അവിടുന്ന് പോയപ്പോൾ ഇത് ബാബയ്ക്ക് സങ്കടമില്ലായിരുന്നു,
ആ ബാവ മരിച്ചു പോയിരുന്നു, കാലം ചെയ്തു.
മരിച്ചു പോയി. ആ അത് കഴിഞ്ഞതിന് ശേഷമാണ്.
അത് കഴിഞ്ഞുള്ള ബാവായും വളരെ സ്വപ്ന ഭംഗിയായിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ആ ആ
മൂന്നാം അത് കഴിഞ്ഞുള്ള ബാവയുടെ സമയത്താണ് ഞാൻ അവിടെ നിന്ന് മാറുന്നത്.
അപ്പം മറ്റച്ഛന്മാർക്ക് അച്ഛനോട് അസൂയുണ്ടോ?
അച്ഛന്മാർക്കൊന്നും അസൂയില്ലായിരുന്നു.
ഇപ്പം എല്ലാവരും നല്ല ഹാപ്പിയാണ്.
ആ അച്ഛന്മാരെല്ലാം ഹാപ്പിയായിരുന്നു.
ആ അങ്ങനെ സഭയ്ക്കൊരു പ്രശ്നമില്ല.
ഈ വന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ അത് കഴിഞ്ഞിട്ട് ഏറ്റവും വലിയൊരു കാര്യം, എൻ്റെ ആ വലിയൊരു വികസനത്തിന് പ്രധാന കാര്യം, അന്ന് ഡോക്ടർ കെ എൻ ചെറിയാൻ അന്നത്തെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആയിരുന്ന ലെജൻഡറി അബ്ദുൽ കലാം സാറിനെ ഇവിടെ കൊണ്ടുവരുന്നു.
കൊണ്ടുവന്നു. ആ, എവിടെ എവിടെയാ?
അദ്ദേഹത്തിന് പരുമല കൊണ്ടുവരുന്നു.
പരുമല കൊണ്ടുവന്നു.
Providing urban facility in rural എന്നൊരു കൺസെപ്റ്റ് ഉദ്ഘാടനം ചെയ്ത് അവിടെ വെച്ചാണ്. അത് ഭയങ്കര ഒരു മൈലേജായിരുന്നു.
അപ്പം വാസ്തവത്തിൽ ഈ പരുമല എന്ന വലിയ ഒരു ഒരു നല്ല ഒരു ബ്രാൻഡ് അവിടെ ഉണ്ടായി. അതിനുശേഷം അച്ഛനും ടീമും കൂടെ, അപ്പോൾ അച്ഛന് കിട്ടിയ നല്ല ഒരു ബാക്കപ്പ് കിട്ടിയ ഒരു വ്യവസായിയെ കിട്ടി, അതാണ് പി എം സെബാസ്റ്റ്യൻ.
മറ്റ് കറക്റ്റ് കറക്റ്റ് കിട്ടി. അതെ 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 വളരെ തീർച്ചയായും hundred percent
അദ്ദേഹം നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ വിഷനും നിങ്ങൾ രണ്ടിൻ്റെയും കൂടെ വിഷൻ ഒരുമിച്ച് ചേർന്നപ്പോഴത്തേക്ക് അത് വലിയ ഒരു വലിയൊരു സംരംഭമായി മാറുകയായിരുന്നു.
correct, absolutely correct. അതെ, സത്യം പറഞ്ഞു.
അപ്പോൾ ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തിലധികം സ്റ്റാഫുകൾ, നൂറ്റമ്പതിൽ പരം ഡോക്ടർമാർ, ഒരുപക്ഷെ കാർഡിയോളജിയിൽ അല്ലെങ്കിൽ ഇതുപോലെ ക്രിട്ടിക്കൽ അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റും നമുക്കിവിടെ സാധ്യമാണ്.
അതെ അതെ
അത് മാത്രവുമല്ല, ഒരുപക്ഷെ അമേരിക്കയിലെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ചെന്നിരുന്നാൽ എങ്ങനെയാണോ അതേ ഫെസിലിറ്റീസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
കറക്റ്റ്.
അപ്പോൾ ഇത്രയും ഫണ്ട്, ഇപ്പോൾ എത്ര ഫണ്ട് ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്?
ഇപ്പോഴും ഞങ്ങൾ ഇതുവരെ ഏകദേശം ഒരു നാനൂറ് കോടിയോളം ഫണ്ട് ചെയ്തിട്ടുണ്ട്. അതെ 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 അതെ.
നാനൂറ് കോടിയോളം. അപ്പം നമുക്ക് അപ്പം നമ്മുടെ ഈ ഇതിൻ്റെ മെയിൻ വിഷനും മിഷനും എന്താ അച്ഛൻ നിങ്ങൾ സ്വപ്നം കാണുന്നു?
ഞാൻ പറഞ്ഞല്ലോ, world class treatment in rural area with affordable rate ആണ് ഞങ്ങളുടെ. പിന്നെ മിഷൻ ഞങ്ങളുടെ സൊസൈറ്റിയെ, അതായത് ഹെൽത്തിനെ, അതായത് ഇത്രയും നാളും ജനങ്ങൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി അന്യരാജ്യങ്ങളിലേക്ക് പോകുന്നു, അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ സ്വന്തം നാട്ടിൽ അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടും. പ്രത്യേകിച്ച് കാർഡിയോവാസ്കുലർ സെൻറ്റർ പരുമല തുടങ്ങിയപ്പോൾ നമുക്കറിയാം, ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ വിത്തിൻ മിനിറ്റ്സ് അദ്ദേഹത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ രക്ഷപ്പെടും. അങ്ങനെ ഈ റീജിയനിൽ തന്നെ അറ്റാക്ക് വന്ന അനേകായിരങ്ങൾക്ക് രക്ഷപ്പെടുത്തേണ്ട വലിയൊരു അവസരം അവിടെ വന്നായിരുന്നു കാർഡിയോ സെൻറ്റർ പരുമല തുടങ്ങിയപ്പോൾ. അതുപോലെ തന്നെയാണ് ഞങ്ങൾ ഇവിടെ തുടങ്ങിയപ്പോൾ അത് സംഭവിച്ചത്. കാരണം in between Trivandrum and Ernakulam അന്നൊരു നല്ല കാർഡിയോ സെൻറ്റർ ഇല്ലായിരുന്നു, കാർഡിയോവാസ്കുലർ സർജറി സെൻറ്റർ ഇല്ലായിരുന്നു. അപ്പോൾ അത് വന്നപ്പോഴത്തേക്ക് അത് ജനങ്ങളിൽ വളരെയധികം പ്രയോജനമായി. കാരണം ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ കാര്യം അവൻ്റെ ശരിയായിട്ടുള്ള ആരോഗ്യമാണ്. ആരോഗ്യം പോലെ എല്ലാം പോയി. അപ്പോൾ ആരോഗ്യം നിലനിർത്തുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, ഇപ്പം മനുഷ്യൻ്റെ ഏറ്റവും വലിയ കൺസേൺ ആണ് ഇപ്പം ബൈപ്പാസ് സർജറി ഇവിടെ ചെയ്യുന്നുണ്ടല്ലോ നമ്മൾ.
അതെ അതെ അതെ.
അപ്പോൾ ഇപ്പോൾ എത്ര ഇപ്പം അങ്ങനെ പറയാൻ ശ്രദ്ധിക്കപ്പെട്ട സർജറിയിലൂടെ ഏതൊക്കെ നടത്തി നിങ്ങൾ?
ഹാർട്ട് ഹാർട്ട് എല്ലാ മെഡിക്കൽ സയൻസിലെ എല്ലാ സർജറികളും നമ്മളിവിടെ നടത്തുന്നുണ്ട്, എക്സെപ്റ്റ് റോബോട്ടിക് സർജറി.
ഹാർട്ടുമായി ബന്ധപ്പെട്ടായാലും അല്ല
അതിപ്പം രണ്ട് മാസത്തിനുള്ളിൽ അത് തുടങ്ങും. ബാക്കി എല്ലാ സർജറിയും ഹാർട്ടിൻ്റെ നമ്മൾ നടത്തുന്നുണ്ട്. വാൽവ് റീപ്ലേസ്മെൻറ്റ് നടത്തുന്നുണ്ട്, ട്രാൻസ്പ്ലാന്റേഷൻ അപ്രൂവ് വന്നിട്ടുണ്ട്, അത് ഞങ്ങൾ റെഡിയാണ്. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ലേസർ ഹാർ ട്രീറ്റ്മെൻറ്റ് ആൻജിയോപ്ലാസ്റ്റി ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ സർജറികളും ഞങ്ങളിവിടെ നടത്തുന്നുണ്ട്.
അപ്പോൾ മറ്റുള്ള ഹോസ്പിറ്റലിൽ വെച്ച് നമ്മുടെ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സർജറി നടത്തി, ഇപ്പം മറ്റൊരു ഹോസ്പിറ്റൽ നടത്തുമ്പോൾ സർജറി ചിലപ്പം ത്രീ ആയിരിക്കാം, ഫൈവ് ലാക്സ് ആയിരിക്കാം. നമ്മളൊരു സാധാരണ അല്ലെങ്കിൽ ഒരു ഒരു ബൈപ്പാസ് സർജറിക്ക് എത്ര രൂപ നമ്മൾ മേടിക്കുന്നുണ്ട്?
നമ്മൾ സാധാരണ നിലയിലാണെങ്കിൽ ഒരു ടു ലാക്സ് ടു അല്ലെങ്കിൽ ടു ലാക്സ് ഫിഫ്റ്റി ആണ് മെഡിക്കൽ, രണ്ടര ലക്ഷം രൂപയാണ് മാക്സിമം വരുന്നത്. എന്നാൽ വാൽവോടൊക്കെ വാൽവ് റീപ്ലേസ്മെൻറ്റ് അതിനോട് വല്ലതും ചേരുവാണെങ്കിലും ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് മൂന്നും നാലുമായിട്ടൊക്കെ മാറും, അത്രയേ ഉള്ളൂ. മൂന്ന് മാക്സിമം മൂന്ന് വരെ വരത്തുള്ളൂ.
എന്നാലും മറ്റുള്ള ഹോസ്പിറ്റലിനെ അപേക്ഷിച്ച് നമ്മൾ വാസ്തവത്തിൽ
ഇപ്പോൾ ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. ഈ ഈ ഇന്നലെ ഇവിടുന്ന് ഒരു പേഷ്യൻ്റ് ഡിസ്ചാർജ് ആയപ്പോൾ, ഇന്നലെ അത് നടന്ന സംഭവമാണ്. ആ പേഷ്യൻറ്റിനെല്ലാം കൂടെ മൂന്ന് ലക്ഷം രൂപയായുള്ളൂ. ആ പേഷ്യൻ്റ് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവരോട് പറഞ്ഞത് അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ അവർ സെക്കൻഡ് ഒപ്പീനിയനായിട്ട് ഇവിടെ വന്നു. നമ്മൾ ആദ്യമുള്ള കാര്യം പറഞ്ഞു, ഇത് നടന്ന സംഭവമാണ്. ഇന്നലെ പേഷ്യൻ്റ് പോവുകയും ചെയ്തു. അവർക്ക് മൂന്ന് ലക്ഷം രൂപ ചിലവിനായിട്ടുള്ളൂ. അപ്പോൾ ഒരു ഒരു വിത്തിൻ ഫിഫ്റ്റീൻ റേഡിയസിൽ ഒരു പേഷ്യൻറ്റിൻ്റെ വ്യത്യാസം രണ്ട് ലക്ഷം രൂപയാണ്.
മറ്റുള്ള
ഇത് ഞാൻ ഹോസ്പിറ്റലിൻ്റെ പേരുകളൊന്നും പറയുന്നില്ല, ഇതാണ് സംഭവിക്കുന്നത്, മനസ്സിലായോ?
ആ ഓക്കെ.
അപ്പം അത് അവിടെയാണ് ഞങ്ങളുടെ ചാരിറ്റി. എന്നിട്ടും അത് കൂടാതെ ഞങ്ങൾ ചാരിറ്റി കൊടുക്കുന്നുണ്ട് അവർക്ക്. ആ പേഷ്യൻറ്റിനെ ചാരിറ്റിയും കൊടുത്തു, അത് കൂടാതെ.